ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് എൻ്റെ ബാക്കിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എക്കോ തീം പാർക്കായ ഫ്ലോറ ആൻഡ് ഫോണയിലാണ്. കേട്ടറിവിനേക്കാൾ വലുതാണ് കണ്ടറിവുന്ന സത്യം. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി കാഴ്ചകളൊക്കെ കണ്ടാലോ? ഓക്കെ, അപ്പോൾ നമ്മളിത് കയറി വരുമ്പോൾ തന്നെ കാണുന്ന അട്രാക്ഷനാണ്. അത് കണ്ടോ, കിടിലിനൊരു വെള്ളച്ചാട്ടല്ലേ നോക്കി കണ്ടോ, എന്ത് മനോഹരമാണ് നോക്കി. ഇത് ഈ ഒരു വലിയൊരു ട്രീ പോലത്തെ ഒരു സംഭവം കണ്ടോ കണ്ടോ ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ. എന്താ പറയണേ, എന്താ പറയുക, നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മള് പല പല വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തൊക്കെ പോയിന്ന ഫീലിംഗ് ഫീലില്ലേ, ആ ഫീലാണ് നമ്മൾ ഇങ്ങോട്ട് നോക്കി കണ്ടോ. ആ കറക്റ്റ് വെള്ളച്ചാട്ടം നമ്മളെ നേരെ വരുമ്പോൾ തന്നെ ഒറിജിനാലിറ്റി പോലെ തന്നെ ഇത്.
വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്ന പോലെ.
അതെ, നമ്മളിപ്പോ ദേ ഇവിടെ ഒരു വലിയ പോലത്തെ പാലം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, താഴത്ത് വെള്ളമൊക്കെ ചാടുന്നുണ്ട്. ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോൾ ശരിക്കുന്നുണ്ടല്ലോ വേറെ ഏതോ സ്ഥലത്ത് പോയി നിൽക്കുന്ന ഫീലാ കണ്ടോ നമ്മുടെ. പിന്നെ വേറെ മെയിൻ പ്രത്യേകത ഈ സൈഡിലോട്ട് നോക്കി കണ്ടോ, സൂര്യനെ അസ്തമിക്കാൻ പോണ ഒരു ആ ആ ഒരു സീനറി ഇതും കൂടെ കണ്ടോ, ആ ഒരു വൈബ് എന്ന് വെച്ചാണല്ലോ പ്രത്യേക ഒരു വൈബാണ്. നിങ്ങൾ വെള്ളച്ചാട്ടം നോക്കി എന്ത് രസമാണ് നോക്കി, അതിൻ്റെ ഇടയ്ക്കിടെ ചെടികളും ശരിക്കും നാച്ചുറാലിറ്റി പോലെ തന്നെ ഇരിക്കണേ. ചുമ്മാ പറഞ്ഞാൽ അടിപൊളിയാണ്. പിള്ളേർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും തന്നെ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ കിട്ടു സംഭവമാണ് കണ്ടോ. ഇഷ്ടംപോലെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെയുള്ള കാഴ്ച ഉണ്ടല്ലോ. ഇവിടെ നല്ല പുൽമൈതാനം പോലത്തെ സംഭവം. പിന്നെ ദേ ഇത് കണ്ടോ, ഒട്ടകപ്പക്ഷി. ഏ കണ്ടോ സംഭവം എല്ലാം നോക്കി. ഇവിടെ ഒരു ക്യു ആർ കോഡ് വെച്ചാണോ, ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം സൈറ്റിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകട്ടോ. കണ്ടോ ഒട്ടകപ്പക്ഷി കണ്ടോ, ഇത് എമുവാണ്. പിന്നെ നമ്മളെ അടുത്ത് കണ്ടുവരുമ്പോഴത്തേക്കും ഇത് എമുവാണ് കണ്ടോ.
They are not that much aggressive. They are, they are just
video കുഴപ്പമില്ല, നോ പ്രോബ്ലം.
नहीं बाइट करो बाबू, नहीं बाइट करो। Yeah, they will bite. Uh, Bite? Yeah, not that much, but uh, you have to get care about. You do video.
നമ്മളിങ്ങനെ വരുമ്പോൾ ഓരോ കൂടിൻ്റെ ഫ്രണ്ടിലും അവരുടെ പേരും കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഓരോരോ കൂടുകളായിട്ടാണ് ഇവിടെ മനോഹരമായിട്ട് ഫ്ലോറ ആൻഡ് ഫോനയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇവിടുത്തെ ബ്യൂട്ടി തന്നെ നിങ്ങൾ നോക്കി, ഇവിടെ നിന്ന് കാണുമ്പോൾ എന്നാ സെറ്റാ നോക്കി. നമ്മൾ ഈ കൂടിൻ്റെ നമ്പറാട്ടോ. ദേ ഇവിടെ താറാവുമുട്ടന്മാർ ഇഷ്ടംപോലെ വിരിയിക്കുന്നുണ്ട് കണ്ടോ, അടിപൊളി കണ്ടോ. ഇവിടെ നല്ലൊരു കിടിലം വെള്ളച്ചാട്ടം പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. സൂപ്പറല്ലേ, നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴുകണേ കണ്ടോ. താറാവിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇതിൽ കിടക്കുന്നുണ്ട്, കുഞ്ഞു താറാവുകൾ. അവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് കണ്ടോ. ഈ താറാവിൻ്റെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ അത് ഫ്രൂട്ട്സ് തോട്ടങ്ങളാട്ടോ അവിടെ കണ്ടോ. വാ, വിവിധ തരം ഫ്രൂട്ട്സുകളെന്ന് വെച്ചാൽ എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും കാര്യങ്ങളും ഉണ്ട്. എല്ലാത്തിൻ്റെയും ചോട്ടിലും കാണിച്ചു കൊടുത്തേ കണ്ടോ. എല്ലാത്തിനും ചോട്ടിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. പേരും കാര്യങ്ങളും എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. കിങ് വൈറ്റ് മൽബറി എന്നാണ് എഴുതി വെച്ചാണ്. അന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അതേ മൊസാമ്പി, മൊസാമ്പിയിൽ നാ മൊസാമ്പിയൊക്കെ ഉണ്ടായി നല്ല സെറ്റായിട്ട് കിടക്കണുണ്ടോ കണ്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനെ കാണാൻ പോലും ഇല്ലാത്ത കാഴ്ചകളാണ് ഇതൊക്കെ ഉണ്ടായി കിടക്കുന്നത്. അതുപോലെ പല പല സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ. എല്ലാം തന്നെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. താഴോട്ടൊക്കെ നോക്കിയാലും കണ്ടോ, അതേ എന്നെ സെറ്റപ്പായിട്ടാ ചെയ്തേക്കണത്. ഇതിനകത്തൊക്കെ കപ്പങ്ങ പഴം ഉണ്ടായി കിടക്കണു. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ട് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കണ്ടോ. ഇങ്ങോട്ട് കയറി പോകണ സ്റ്റെപ്പും കാര്യങ്ങളുണ്ട്. എല്ലാം നമ്മൾ കാണിക്കുന്നില്ല, വീഡിയോ ഒക്കെ ഭയങ്കര ലെങ്തായി പോകും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതിലൂടെ ഒന്ന് കാണിക്കുന്നുള്ളൂ. എല്ലാത്തിലും ക്യു ആർ കോഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പിളൊക്കെ ഉണ്ട് കേട്ടോ. ആപ്പിൾ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ. ഇത് ആപ്പിളല്ല, ആപ്പിളൊക്കെ ഉണ്ടായി ഇതുപോലെ കിടക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്. ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ ഇവിടെ നല്ല അടിപൊളി കൂടാരം പോലെ സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്നാന്ന് നമുക്ക് നോക്കാം, അവിടെ കയറി എങ്ങനെയുണ്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം.
ഇത് ഐസ്ക്രീം പാർലർ പണിയാണോ? ആ, പണി പൂർത്തിയായിട്ടില്ല. ഐസ്ക്രീം പാർലർ പണിതോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇല്ല, ഓപ്പണിംഗ് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഓപ്പണിംഗ് ആവാനുണ്ട്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ഐസ്ക്രീം പാർലറാണ് പണിത് വെച്ചാണ്. പിന്നെ ഇവിടെ പ്രാഷൻ പുട്ടിനെ കൊണ്ട് ഒരു അടിപൊളി കൂടാരം പോലെ നല്ല തണലും ഇരിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പോയി ഒന്ന് ഇരുന്ന് നോക്കാം. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വരുമ്പോൾ തന്നെ നല്ല തണലും ഇഷ്ടംപോലെ പ്രാഷൻ പുട്ടൊക്കെ ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. കാണിച്ചത് കണ്ടോ, കല്ലും കൊണ്ട് ഉണ്ടാക്കിയുള്ള സെറ്റപ്പാണ്. ഇവിടെ ഇരിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോൾ നമ്മളതേ പാമ്പിനെ എടുക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ്. ചേച്ചി നമ്മൾ അതിലേക്ക് എടുത്തു തരാൻ പോട്ടോ.
താഴെ ഇടല്ലേ?
ഇല്ല, ഓട്ടാ ഉണ്ടോ? നിങ്ങൾക്ക് ഇറങ്ങി വേണേ ഉണ്ടോ?
പിച്ചി പിടിച്ചാ
ചെറിയൊരു പേടിയുണ്ട്, എന്നാലും ഈ കയ്യക്കട ഇങ്ങനെ എഴുതുമ്പോഴേ ഉണ്ടോ ഒത്തിരി നേരം പിടിക്കുന്നില്ല, പിടിച്ചോ മതി.
കിച്ചിന്റെ
പിടിക്കണ്ടോ?
താഴെ ഇടല്ലേ, താഴെ ഇടല്ലേ.
താഴെ ഇടട്ടോ. ആ ശരി, പിടിച്ചോ.
താഴെ ഇട്ട് അഞ്ച് ലക്ഷം രൂപ.
അതന്നെ നിന്നെ വിറ്റാ പോലും കിട്ടില്ല. കണ്ടോ, അതുപോലെയാണ്. താഴെ ഇടുന്ന ഒന്നും ചെയ്യില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടോ
ലച്ചു പിടിക്കണ്ടോ? തൊട്ട വേണമെങ്കിൽ.
കണ്ടോ,
ആ തൊട്ടോ,
മേടിച്ചോ മതി.
ഒന്ന് തൊട്ട് നോക്കട്ടെ.
താഴെ എടുത്തത്. ആ തൊട്ടോ, മണി തൊട്ടോ.
കഴുത്തേലിട്ട് വെച്ചേ, കഴുത്തേലിട്ട് വെച്ചേ.
ആ അത് ഒരു കുഴപ്പമില്ല, അവിടെ ഇരുന്നോ. ചാടണ്ടേ? ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം.
എന്താ ആദ്യം തൊട്ട്
ധൈര്യമുള്ളവർക്കൊക്കെ പിടിക്കാൻ കുഴപ്പമില്ല. കണ്ടോ, ഒരു കുഴപ്പമില്ല.
എനിക്ക് വേണ്ട വേണ്ട വേണ്ട, മതി. വേണ്ട, തൊട്ട് നോക്കിക്കോ. തൊട്ട തൊട്ട് നോക്കിയോ? ഇങ്ങനെ തൊട്ട്.
തൊട്ടോ കൊച്ചു തൊട്ടോ, ഒരു കുഴപ്പമില്ല.
നല്ല രസം.
ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഈ പാർക്ക് വന്ന് ഇഷ്ടപ്പെട്ടോ?
അത് തന്നെ, അത് തന്നെ.
ഇഷ്ടപ്പെട്ടു അല്ലേ?
നമ്മുടെ പാർക്ക് ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് വളരട്ടെ.
പറ, എല്ലാം ഇഷ്ടപ്പെട്ടു വളരെ. അതെ അതെ.
അത് തന്നെ കേട്ടോ.
അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരുടെ സഹകരണം എല്ലാവരും വേണം. ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ.
അത് തന്നെ.
നല്ല വെയിലുള്ള സമയങ്ങളിൽ കണ്ടോ, നല്ല മഴവെള്ളം പോലെ ഇങ്ങനെ ചീറ്റണുണ്ടോ. അപ്പോൾ ഇതിലൂടെ നടക്കുമ്പോൾ നല്ല കൂളിംഗ് ആയിരിക്കും.
വേണ്ട വേണ്ട.
കണ്ടോ, ഇങ്ങനെ നടന്നാൽ പോകുമ്പോഴുള്ള ഇഷ്ടംപോലെ കിളികളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോന്നിനും കാണാം കേട്ടോ. ഇവിടെ പശുത്തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞി പശുവാണ്, നമുക്ക് കാണാം കേട്ടോ. കണ്ടോ, അങ്ങേറ്റത്തേക്ക് നോക്കി നല്ല മഴ പോലെ. ഇവിടെ നല്ല മൊയിലും കുട്ടന്മാരുണ്ട് കണ്ടോ. പണി പകുതിയും പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പണിത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സെറ്റായിരിക്കും. ഇവിടെ വേറെ പ്രത്യേകത ഞാൻ കണ്ടതെന്നാ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ വിവിധ ഇനം കിളികളുണ്ട്. ഇഷ്ടംപോലെ കിളികൾ കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആ കിളികളിൽ ഫുഡ് കഴിച്ചിട്ട് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ നേരെ താഴോട്ട് ചാടും. അപ്പോൾ ആ വേസ്റ്റൊക്കെ ഫുഡിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ബിരുദന്മാരിക്കുന്നുണ്ട് കണ്ടോ. അവിടെ നടക്കണ്ടോ, താഴെ നടക്കണ്ടോ. ഇവന്മാർ ആ വേസ്റ്റൊക്കെ തിന്നും. അവന്മാർക്ക് ഫുഡ് കൊടുക്കണ്ട്, എന്നാലും ആ കാര്യങ്ങളൊക്കെ അവന്മാർ തന്നെ കഴിക്കണ്ട കേട്ടോ. കണ്ടോ, വിവിധ ഇനം വെറൈറ്റി കോഴികൾ വരെ ഉണ്ട് കണ്ടോ. അതിന് കാലുണ്ടോയെന്ന് ചോദിച്ചാൽ കാലുണ്ട്, പക്ഷെ നമുക്ക് കാലുള്ളതായിട്ട് തോന്നില്ല കണ്ടോ. കണ്ടോ, നമ്മളിതുപോലെ ഇതെല്ലാം കണ്ട് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല നന്നായിട്ട് വെള്ളം ചാടുന്നുണ്ട് കണ്ടോ. ഈ വെള്ളച്ചാട്ടം സൈഡിൽ കൂടെ ചെറിയ ചൂടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ മഞ്ഞ് പോലെ വെള്ളം ചാടുന്നതുകൊണ്ട് നമുക്ക് നല്ല രസമായിരിക്കും. പിന്നെ വേറെ മെയിൻ പ്രത്യേകത എന്നാ വെച്ചാണല്ലോ, അതെ ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ കണ്ടോ. ട്രീ ഹൗസ് ട്രീയിൽ പണിത് വെച്ചിട്ടുണ്ടോ കണ്ടോ, അടിപൊളിയിലേക്ക്. അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ മേളിലോട്ടൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
To hear the feedback. Would you mind to give us a feedback?
No, it's a, it's a very good place. It, it's very soothing. The animals over here are very good, especially the uh, the bird section was very good.
Okay. Okay.
It was really awesome over here.
Where are you coming from?
Uh, we are from Nagpur.
No. Any negative feedback?
No, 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 nothing.
Nothing.
ഇവിടെ വരുമ്പോൾ ഐസ്ക്രീം ചായ കുടിച്ച് റിലാക്സ് ചെയ്തിട്ട് എല്ലാ കിളികളും കണ്ട് റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ട്രീ ഹൗസിലേക്ക് കയറാനുള്ള ഇതേ കോണിയുണ്ട് ഇവിടെ. അപ്പോൾ ഈ ട്രീ ഹൗസിലേക്ക് വഴി നമ്മളിങ്ങനെ മുകളിലോട്ട് കയറി പോകും. ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതിലൂടെ കണ്ടോ പാലം കണ്ടോ, ഈ പാലം വഴി നമുക്ക് കിളിക്കൂട്ടിന് മേടിക്കണം അങ്ങ് പോവാം കണ്ടോ. അപ്പോൾ നമുക്ക് മുകളിലോട്ടൊന്ന് കയറി പോകാം, എങ്ങനെയുണ്ടോ കൊള്ളാം, സൂപ്പർ. ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ് കണ്ടോ. ഈ സൈഡിൽ അങ്ങ് വരെ കിളിക്കൂടും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇനിയുണ്ട് കേട്ടോ, ഇതിന് നടുക്കൊരു റീലായിട്ട് തന്നെ ഒരു മരം തന്നെയാണ് കേട്ടോ നിൽക്കണം കണ്ടോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മേലോട്ട് പോവാം. സ്റ്റെപ്പ് കയറി നമ്മൾ മേലോട്ട് പോയി കഴിയുമ്പോണ്ടല്ലോ നേരെ അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അതിന് മുമ്പ് നമുക്കതേ കണ്ടോ ഇവിടെ കയറി നിൽക്കാൻ പറ്റും കണ്ടോ. ഇവിടെ എല്ലാവർക്കും റിലാക്സ് ചെയ്യാൻ പറ്റും കണ്ടോ.
ആ ഒക്കിടിയൻ ലുക്കല്ലേ നോക്കി. ഈ മരം എങ്ങനെ വളർന്ന് മേലോട്ട് പോയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ പ്രത്യേക ഒരു വൈബാണ് കണ്ടോ. ഈ കുഴികളിലെല്ലാം കിളികളുണ്ട്. നമുക്ക് ആ കാണുന്ന സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് വഴി ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ അവിടെ വെള്ളച്ചാട്ടം കണ്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ കയറി കയറി വരുമ്പോഴുള്ള പ്രത്യേക ഒരു ഫീലാട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല ഹൈറ്റിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് കണ്ടോ. ദേ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നോക്കാൻ എന്ത് രസമാണെന്ന് നോക്കി കണ്ടോ. വെള്ളച്ചാട്ടം കാണാം കണ്ടോ. കണ്ടോ, ഈ എൻ എച്ചിനോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അതിലെ ആളുകൾ കയറി വരുന്നുണ്ടോ. നമ്മൾ ആ ഭാഗത്തുനിന്നാട്ടോ കയറി വന്നത് കണ്ടോ. ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണാൻ എന്ത് രസമാണ് നോക്കി. മരം കണ്ടോ, പിന്നെ തുമ്പത്ത് വരെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ്, ഇവിടെ വരുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് അത് നമ്മളൊരു എന്നാ പറഞ്ഞാൽ ശരിക്കും പ്രകൃതിയോട് ഇണങ്ങി ചേരുന്ന രീതിയിലുള്ളൊരു സംഭവം അല്ലേ കണ്ടോ. സൂപ്പറല്ലേ. ആ അത് ചൈനീസ് കോഴി. എങ്ങനെയുടെ എക്സ്പീരിയൻസ് അത് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഫാമിലിയായിട്ട് വന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റൈഡൊക്കെ എൻജോയ് ചെയ്തു.
ഓക്കെ, അടിപൊളിയായിരുന്നു. ഓക്കെ, ഇവിടെ കൈയൊക്കെ ഒന്ന് ശരിക്കും വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറാം. അപ്പോൾ കൈ വാഷ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ. ഏയ് നല്ല ഷാമ്പു എല്ലാ സംവിധാനമുണ്ട്. നന്നായിട്ട് കൈയും കാര്യങ്ങളെല്ലാം വാഷ് ചെയ്തിട്ട് വേണം. അത് എന്തിനാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉള്ളിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് വിശദമായിട്ട് പറഞ്ഞുതരാം. വിശദമായിട്ട് പറഞ്ഞുതരാന്ന് വെച്ചാൽ എനിക്കും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ ചെല്ലുമ്പോൾ കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ കൈയൊക്കെ തുടച്ച് ക്ലിയർ ആയിട്ടാണ് ഉള്ളിൽ കയറാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ ബാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഉള്ളിലോട്ട് കയറാൻ പോകട്ടോ. ഇവിടെ കുറേ മുട്ടുപോലെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം വാങ്ങി വെച്ച് നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. കണ്ടോ, കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ താഴെ ഇഷ്ടംപോലെ പക്ഷികളും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുങ്ങളൊന്ന് ചവിട്ടാതെ നോക്കണം. കണ്ടോ, ഒരു വലിയ മീനിൻ്റെ ആകൃതിയിലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. സാധനം നോക്കിക്കണ്ടോ, എല്ലാവരും തലേക്കടെ കയറിയിരിക്കണോ. ഇതിൻ്റെ പേര് കിച്ചു എന്നാണ്. കണ്ടോ, എന്ത് രസമാണ് നോക്കി കാണാൻ.
മയില്.
ഇവിടെ മീനുകളുണ്ട്. നമുക്ക് കണ്ടോ, മീനിൻ്റെ ആകൃതി തന്നെയാണ് ഇത് പണിത് വെച്ചേക്കുന്നത്. ഈ മീനുകളെ നമുക്ക് തൊടാൻ പറ്റും. കണ്ടോ കണ്ടോ കണ്ടോ, ഈ മീനുകളൊക്കെ നമുക്കിങ്ങനെ തൊടാൻ പറ്റുന്നതുകൊണ്ടാണ് നമ്മുടെ കൈ വാഷ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറണമെന്ന് പറയണേ. കണ്ടോ കണ്ടോ, കൈ വെച്ച് കൊടുക്കാം. അതാണ് വേറെ സംഭവം. കണ്ടോ,
ആ.
ഇതൊരു പ്രത്യേക സെറ്റപ്പിലാണ് പണിതേക്കണേ കണ്ടോ. അതേ എന്ത് രസമാണ് നോക്കി. ഇത് മൊത്തത്തിലൊന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മീനിൻ്റെ ആകൃതിയിലാണ് പണിതേക്കണേ. ഒരു മീനിൻ്റെ ആകൃതിയിലാണ് ഇത് പണിതിരിക്കുന്നത് കണ്ടോ. നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാത്തിലും ഉണ്ട് കേട്ടോ. നിറയെ ആളുകളാട്ടോ കണ്ടോ. ഹായ്. ആ എന്ത് സെറ്റാന്ന് നോക്കി കണ്ടോ. ആളുകളൊക്കെ വന്നിട്ട് ഭയങ്കര മനസ്സ് സന്തോഷിച്ച് അർമാദിച്ചാ പോണേ. എന്നുവെച്ചാൽ ഞാനും വന്നപ്പോൾ തന്നെ എനിക്ക് നമ്മൾ അത്രയൊക്കെ പ്രതീക്ഷിച്ചില്ല, എന്നാലും ഉണ്ടല്ലോ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. എന്താ അതിൻ്റെ ഒരു സെറ്റപ്പ് നോക്കി കണ്ടോ. ആളുകളെല്ലാം ഇവിടെ നിന്ന് മീനെ തുടങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. അതിനുള്ളിൽ മീനെ നമുക്ക് കൈകൊണ്ട് തൊടാം, കിളികൾ തലയിൽ വന്നിരിക്കും, വെറൈറ്റി സംഭവങ്ങളുണ്ട്. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു കൂടുണ്ട്. വെറൈറ്റി സംഭവങ്ങൾ കിളികളാണ്. വെറൈറ്റി സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കാണാത്ത പോലെ ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും കണ്ടിട്ടില്ല ഈ പടങ്ങളിലും അങ്ങനെ യൂട്യൂബിലും അങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടുള്ളൂ. അതുപോലെ തന്നെ ചൈനീസ് കോഴികൾ, ചൈനീസ് പക്ഷികൾ പോലത്തെ പക്ഷികളാണ്. എൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അവിടെ ആളുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. ഈ ഇവിടെ കിടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ എങ്ങനെ എന്നാ സംഭവം?
അത് അമേരിക്കൻ ഫസന്റും ഉണ്ട്, ഫാൻസി ചിക്സും ഉണ്ട്.
ഫാൻസി ചിപ്സ്. ആ ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളല്ലേ? ആ ഓക്കെ ഓക്കെ. ഓ മഴ പെയ്ത സമയത്തൊക്കെ നമ്മൾ വന്നാൽ വേറെ ഫീലിംഗ് ആയിരിക്കും കേട്ടോ. എന്നാ വെച്ചാൽ മഴവെള്ളമൊക്കെ ഇതിനകത്ത് ചാടണം, ആ മഴയുടെ തണുപ്പും കാര്യങ്ങളെല്ലാം എല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഴയും തണുപ്പും എല്ലാം തന്നെ ഇതിൻ്റെ പുറത്തേക്കടെയും ഉള്ളിക്കൂടെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും മേളിൽ നിന്ന് നാച്ചുറലായിട്ടൊരു മഴ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലുക്ക് വേറെ തന്നെ ആയിരിക്കും. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി അടിപൊളി സംഭവമാണ് അവിടെ ഇരിക്കുന്നത് കണ്ടോ. പാർക്ക് കണ്ടോ, പിള്ളേരെ ഉദ്ദേശിച്ച് തന്നെയാണ് കണ്ടോ. പിള്ളേരെല്ലാം വലിയവരെ ഉദ്ദേശിച്ചാണ്. ദേ ഐസ്ക്രീം പാർലർ എല്ലാ സംഭവം തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ എല്ലാം കണ്ടിറങ്ങി താഴെ വരുമ്പോൾ റിലാക്സ് ചെയ്യാൻ പാകത്തിന് കണ്ടോ ഐസ്ക്രീം പാർലർ, കരിക്ക്, പിന്നെ കുട്ടികൾക്ക് ദേ എല്ലാവരും ഓടി വരുന്ന നല്ല അർമാദിച്ച് കളിക്കുന്നുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മളിതേ കിളികളുടെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ പേരും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ സെറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. കമോൺ. ആ
കേറിയോ? അത് ശരി.
അടിപൊളി, കയറി ധൈര്യമായിട്ട് കയറി പോരെ, കുഴപ്പമില്ല.
അതൊരു
ദേ ഇപ്പം നമ്മൾ ഈ കിളിക്കൂടിൻ്റെ ഉള്ളിലാണ്. വെറൈറ്റി അനുഭവം എന്ന് വെച്ചാൽ വെറൈറ്റി ഒരു സംഭവം തന്നെയാണ്. ദേ കിളികളൊക്കെ നിങ്ങൾ നോക്കിയതേ കണ്ടോ, നമുക്കിത് ഇങ്ങനെ തൊടാൻ വേണമെങ്കിൽ കണ്ടോ കണ്ടോ തൊടാം, നമ്മുടെ കൈകളൊക്കെ വരും കണ്ടോ. ഹായ് കണ്ടോ, എന്നാ സംഭവം നോക്കി കണ്ടോ. ദേ ഇതിൻ്റെ ഇലയൊക്കെ ഇത് പറിച്ച് ശരിക്കും തിന്ന തിന്നുമെന്ന് എനിക്ക് തോന്നണം കണ്ടോ. ദേ കണ്ടോ ഇരിക്കണ്ടോ. പിന്നെ മേളിലിവിടെയൊക്കെ കുറച്ച് അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മരെല്ലാം അതിൻ്റെ മേളിൽ കയറിക്കുവാണ്. ദേ പിന്നെ കണ്ടോ, ദേ ഇവിടെ ചെയ്തേക്കണം നല്ല അടിപൊളി തന്നെ നിൽക്കുന്നുണ്ടോ. അടിപൊളി കൂടാരങ്ങളൊക്കെ അവർ ഇരിക്കാൻ വേണ്ടി, മഴ പെയ്യുമ്പോഴേ കയറി ഇരിക്കാൻ വേണമെങ്കിൽ കണ്ടോ. ഇവിടേക്ക് അതുപോലെ സെറ്റപ്പാണ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതിനടുത്തുനിന്ന് ഇതിനടുത്തുനിന്ന് കൈ പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് കയ്യിൽ വരുമോന്ന് അറിയാൻ പാടില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് എവിടേക്ക് ഇരിക്കേണ്ടത്? വാ വാ.
നിന്റെ ഫേസ്
ഹായ്
ചവിട്ടരുത് താഴെ. ഓക്കേ.
ഹായ്. കണ്ടോ എൻ്റെ മച്ചാമാരെ, ഇതുപോലെ ഒരു അനുഭവം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്നാ സംഭവം നോക്കിയേ കണ്ടോ, അടിപൊളി. കണ്ടോ നമ്മുടെ തലയിലൊക്കെ വന്നിരിക്കണു. ഇത് പിടിച്ച് കണ്ടോ, ദേ ആയ് കണ്ടോ, ദേ നമുക്കിങ്ങനെ തൊടാം. ആയ് കൊള്ളാം കണ്ടോ, ദേ സൂപ്പറല്ലേ? ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്നാ പറയാം, ഫ്ലോറ ആൻഡ് ഫോനയിൽ വന്നെ നമ്മുടെ പത്താം മൈലിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ എക്കോ പാർക്കായി ഇവിടെ വന്നെ കണ്ടോ. നിങ്ങളുടെ പേര് എന്താണെന്ന് അറിയാമോ?
Lorry
lorry lorry kids.
ചവിട്ടരുത് കേട്ടോടാ.
ആ ലോറി കിഡ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അടിപൊളിയല്ലേ? കൊള്ളാമോ? നമുക്ക് വേറിട്ട അനുഭവം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള സംഭവത്തിലൊക്കെ വന്നിരിക്കണം. പിള്ളേരും ഫാമിലിയായിട്ട് എല്ലാവരും നമുക്ക് വന്ന് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു എന്നാ പറഞ്ഞ ഒരു കുറേ നേരം നമുക്ക് നല്ല നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. എല്ലാം തന്നെ ഇവിടെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ മേധകളൊക്കെ വന്നിരിക്കുമ്പോൾ തന്നെയാണല്ലോ പ്രത്യേക ഒരു അനുഭവം കണ്ടോ. നമ്മുടെ പോക്കറ്റുകളൊക്കെ കയറുന്നത് ഇതിലൂടെ വന്നിരിക്കുന്നു. അടിപൊളിയല്ലേ? എൻ്റെ കയ്യിൽ റബ്ബറിൻ്റെ ഒരു സംഭവം കിടക്കുന്നുണ്ട്. പുള്ളി അത് കടിച്ച് പറിക്കാൻ നോക്കുന്നുണ്ട് കണ്ടോ.
Flora and Fauna um, in Patam Mile.
ഏഴുമണിയിലായുള്ളൂ, ഒരു മണിക്കൂറോടെ ഉണ്ട്.
Um, it it's in the in very close to the township of Adimali.
നിന്റെ അല്ലേ ബർത്ത്ഡേ ഇന്ന്? കേക്ക് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവും കേട്ടോ. കടപ്പുറം ഇളകും.
We are in Kerala, in uh, very on the way to Munnar. This place, uh, which is which has which is called Flora and Fauna. Um, I think that's the name, if I'm if I'm right.
നീ പായസം
It's a beautiful place. It has um, More than a hundred, hundred and hundred plus variety of birds and, and, um, flora and fauna that you can get to know, uh, get to see. In addition to that, they have the Milwaukee Forest concept here, which has thumbs up to these guys. They have, they've got an awesome place and they've done a fantastic job. And God bless them for the future to come. Thank you.
Thank you.
Thank you.
ഈ ഫ്ലോറ ആൻഡ് ഫോനയിലെ എക്സ്പീരിയൻസ് പറയുന്നത് റിയ ഷമാമുണ്ട്, നമുക്ക് ചോദിക്കാം എങ്ങനെയാണ്.
Hello everybody. So we have come to the new park and uh, yeah, it's a very great experience and you can explore a lot of things. It's a great suggestion.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഫ്ലോറ ആൻഡ് ഫോനയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു, അതിഗംഭീരമായിരുന്നു. നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എക്കോ പാർക്കായ ഈ ഫ്ലോറ ആൻഡ് ഫോനയിലേക്ക് നിങ്ങൾ വരിക, സന്ദർശിക്കുക. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ കാണുന്ന പോലെയല്ല, നേരിട്ട് അനുഭവിക്കുമ്പോൾ അടിപൊളി അനുഭവമാണ്. അപ്പോൾ നിങ്ങൾ വരിക, ആസ്വദിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് എല്ലാവർക്കും ബൈ.